പ്രത്യാരോപണങ്ങളുമായാണ് മുന്നണികളും നേതാക്കളും രംഗത്തെത്തിയത്. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. National desk, Kerala Vision News.
തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനായി BJP എന്തൊക്കെയോ ചെയ്യുന്നുവെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നിലും ഇടപെടുന്നില്ല. ഗാന്ധിയെ എന്തും പറയാൻ മടിയില്ലാത്ത കാലമാണെന്നും കുഞ്ഞാലിക്കുട്ടി തിരുവനന്തപുരത്ത് പറഞ്ഞു.
അപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ പണ്ട് പതിവില്ലാത്ത വിധം എന്തും പറയാം എന്ന സ്ഥിതിയായി നമ്മുടെ രാജ്യത്ത്. വർഗീയത പറയുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ വർഗീയത പറയുന്നതിന് യാതൊരു ലിമിറ്റുമില്ല. മഹാത്മാഗാന്ധിയെ കുറിച്ചാണ് എന്നുണ്ടെങ്കിൽ ആ നാമം പോലും പൂർണ്ണമായി ആരും ഉച്ചരിക്കൂല. മഹാത്മാവ് എന്നൊക്കെ പറഞ്ഞാൽ ബഹുമാനപൂർവ്വം. അത് കഴിഞ്ഞിപ്പോ ഈ മഹാത്മാഗാന്ധിയെ ഇപ്പോ ലോകം അറിയില്ല, പിന്നെ സിനിമ ഇറങ്ങിയപ്പോഴാ അറിഞ്ഞത് എന്നൊക്കെ പറയാൻ മടിയില്ലാത്ത കാലായി. തെരഞ്ഞെടുപ്പ് പിന്നെ ഇതിനെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ ഇപ്പൊ വല്ല ലിമിറ്റുണ്ട്, എന്തു ചെയ്യാം?
രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച LDF ഉഭയകക്ഷി ചർച്ച ജൂൺ 6-ന് ആരംഭിക്കും. കേരള കോൺഗ്രസ് എം ഉൾപ്പെടെ രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെടുന്ന പാർട്ടികളുമായി ചർച്ച നടത്തും. ക്യാബിനറ്റ് റാങ്കുള്ള ഭരണപരിഷ്കാര കമ്മീഷൻ സ്ഥാനം നൽകി ജോസ് കെ മാണിയെ.